ഖിയാമത്ത് നാളിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതായി കാണാം. വസാദൽ ഖബീലത ഫാസിഖുഹും വകാന സഈമുൽ ഖൗമി അർദലഹും. ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ കമ്മിറ്റി മെമ്പർമാർ ആ നാട്ടിലെ ഏറ്റവും താഴേക്കടയിലുള്ളവരായി വരും. അതുപോലെ ഫാസിഖീങ്ങൾ, കള്ളുകുടിയന്മാർ, മറ്റ് തോന്നിവാസികൾ കമ്മിറ്റികളിൽ വരും. അങ്ങനെ വരുന്നൊരു കാലഘട്ടം ഖിയാമത്ത് നാളിനോട് അടുത്ത് ഉണ്ട് എന്നും അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്നും ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അൽഹംദുലില്ലാ, നമ്മുടെ കമ്മിറ്റികളെല്ലാം അതിൽ നിന്നും ഒഴിവാണ്. നമ്മുടെ മദ്രസകളുടെ എല്ലാ കമ്മിറ്റികളും നാം പരിശോധിച്ചു നോക്കിയാൽ 99% നിസ്കരിക്കുന്നവരും ഫാസിഖീങ്ങളല്ലാത്തവരും.